തിന്നാ തിന്നാ തിന്നാ, ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അത് അമ്മയ്ക്കും മക്കൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. വേറെ ആരും പഠിപ്പിച്ചതെന്നല്ല, അച്ഛൻ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് കുറ്റം പറയാൻ ഇനി അച്ഛൻ വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ണിയേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു പഴം ജ്യൂസ് കുടിക്കണം തോന്നിയിട്ട് വണ്ടി നിർത്തി അതും കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ചയായപ്പോൾ നമ്മളൊരു കല്യാണത്തിന് വന്നിട്ടുണ്ട്. 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കല്യാണത്തിന് വന്ന് നല്ല ഗംഭീര സദ്യയൊക്കെ കഴിച്ചു. സൗപർണികയിലായിരുന്നു കേട്ടോ. ചേച്ചിയും കുട്ടപ്പനും ഉണ്ടായിരുന്നില്ല. ഞാനും നന്ദമോളും അമ്മും പായുമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ്റെ ഒരു റിലേറ്റീവിൻ്റെ കല്യാണമായിരുന്നു. 12 മണിക്കാണോ കല്യാണത്തിന് പോകണമെന്ന് ചോദിച്ചാൽ മുഹൂർത്തം ഏകദേശം 11 to 12 ആ ഒരു ടൈമിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഒരു ടൈമിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ കുറച്ച് വെറൈറ്റി സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് കരിക്ക് പായസം ഞാനിവിടെ നിന്ന് ആദ്യമായിട്ട് കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റ്. ആരെങ്കിലും കരിക്ക് പായസം കണ്ടിട്ടുണ്ടെങ്കിൽ കഴിക്കാതെ ഇരിക്കേണ്ട, കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, അതൊരു പ്രത്യേക തരം ടേസ്റ്റാണ്. എവിടേക്കെങ്കിലും പോകാൻ നല്ല ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ റീൽസ് നിർബന്ധമാണല്ലോ. അങ്ങനെ റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. അമ്മൂട്ടീനെ കുത്തിപ്പിടിച്ച് ഏൽപ്പിച്ചിട്ട് വൈകുന്നേരമായപ്പോൾ നമ്മൾ ചിക്കിങ്ങിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബർഗർ തിന്നാൻ കുറച്ച് നാളായിട്ടുണ്ട് ഒരു പൂതി. അപ്പോൾ ആ ഒരു ക്ഷീണം കൂടെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. ചിക്കിങ്ങിലത്തെ കോക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ. അപ്പോൾ പിന്നെ നമ്മൾ ബർഗർ വാങ്ങിക്കുമ്പോൾ കോക്കായിട്ട് നിർത്തണ്ടല്ലോ. ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. 5 പീസ് ലെഗ് പീസിന് 399 രൂപ, അങ്ങനെ എന്തോ ഒരു ഓഫറും കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.